ഇതെന്നാ ഓടി വരുന്നേ?
ഓടി വരുന്ന എനിക്കൊരു അർജൻറ്റ് അത്യാവശ്യമുണ്ട്, അതിനാണ് വരുന്നത്.
എന്നതാവോ?
എന്നതാ നീ കിന്നാരം കിന്നാരം ചോദിച്ചുകൊണ്ടിരിക്കുക. നീ എനിക്കൊരു 40 രൂപ പെട്ടെന്ന് ഇങ്ങ് താ.
പിന്നെ ഈ 40 രൂപയുടെ കണക്ക്?
40 രൂപയുടെ കണക്കൊക്കെ പറയാം, നീ പൈസ എടുത്തോണ്ട് വാ.
കാര്യം പറ ചേച്ചി, 40 രൂപ എന്തിനാ?
കാര്യം എനിക്ക് വേണ്ടി ലോട്ടറി ടിക്കറ്റ് എടുക്കാനാണ്.
40 രൂപയ്ക്ക് ഒരു ലോട്ടറി ടിക്കറ്റല്ലേ കിട്ടുള്ളൂ.
ആ, ഒന്നോ കിട്ടുള്ളൂ, ഒന്ന് എടുക്കണം.
അതെന്നാ ഇപ്പോൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന പണിയുണ്ടോ ചേച്ചിക്ക്?
ഈ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന പണി ഇപ്പോഴല്ല ഞാൻ തുടങ്ങിയത്, വർഷങ്ങളായതാണ്.
പിന്നെ? ആഹാ, അത് കൊള്ളാം.
ആ, അത് നീ അറിഞ്ഞില്ലായിരിക്കും അല്ലേ?
ഒരു ദിവസം 40 രൂപ വെച്ച് വെറുതെ കളയൂല്ലേ?
ആ, 40 രൂപ വെച്ച് വെറുതെ കളയുകയില്ല.
പിന്നെ അടിക്കുമോ?
എനിക്ക് 2 പ്രാവശ്യം അടിച്ചിട്ടുണ്ട് ലോട്ടറി, അറിയാവോ?
അയ്യോ, എന്നാ എത്ര തുകയാണ് അടിച്ചേ?
100 വീതം കിട്ടി എനിക്ക് 2 തവണ.
2 തവണ. എടുക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
എടുക്കാൻ തുടങ്ങിയിട്ട് 10-30 വർഷമായി.
എൻ്റെ ഭഗവാനേ.
അത് മുടങ്ങാതെ ഞാൻ എടുക്കുന്നതാണ്.
ആ, അത് കൊള്ളാം.
ആ ആ
10-30 വർഷമായിട്ട് എടുക്കുന്ന ലോട്ടറി 2 തവണ 100 100 വെച്ചടിച്ചു.
ആ, അടിച്ചു.
ആ, അത് ഭയങ്കര ലാഭമാണ് കേട്ടോ.
ആ, അത് ലാഭമൊക്കെയാ. ആ,
ആ, അത് കൊള്ളാം. എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചിക്ക് വേറെ ഒരു പണിയില്ലേ?
വേറെ എന്നതാ പണി?
ഈ ഭാഗ്യം പരീക്ഷിക്കൽ ഒരു പണി തന്നെയാണോ ഇത്?
ഭാഗ്യം പരീക്ഷിക്കാനുള്ള, അല്ലാതെ 40 രൂപയും പെട്ടിക്കകത്ത് വെച്ചടച്ച് അനങ്ങാതിരിക്കേണ്ടതല്ല.
ആ ആ ആ
ഭാഗ്യം പരീക്ഷിക്കണം, എന്നാലേ ഏത് സമയം നമുക്ക് ഭാഗ്യം ഉദിച്ചു വരുമെന്ന് അറിയാൻ പറ്റുകയില്ല.
ഓ, ആ, 40 രൂപ കൊടുത്ത് പരീക്ഷിച്ചുകൊണ്ടിരിക്കണം അല്ലേ?
അതിനിങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കണം. അത് നിനക്കറിയത്തില്ലല്ലേ? ഇരിക്കണം.
ആ, എന്നിട്ട് ഈ 10-30 വർഷം കൊണ്ട് ഭയങ്കര ഭാഗ്യമാണല്ലോ കിട്ടിയത്.
ആ ആ, കിട്ടുന്നത് മതി.
ആ, കിട്ടുന്നത് മതി.
ആ, മതി.
ആ, ഇങ്ങനെ ആരോടെങ്കിലുമൊക്കെ മേടിച്ചാണോ കൊടുക്കുന്നത്, അതോ സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് കൊടുക്കലാണോ 40 രൂപ?
ആ, ചിലപ്പോൾ സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോകും.
ആ
അടിക്കുകേലെന്നൊരു തോന്നൽ വന്നാൽ ആരോടേലും ചോദിച്ച് മേടിച്ചുകൊണ്ട് പോകും.
ആ, ആരോടെങ്കിലും ആ, അത് കൊള്ളാം.
അങ്ങനെ ഒരു ഇതുണ്ട്. ആ
ആ, അത് നല്ല സ്വഭാവമാണല്ലോ. ആ ആ, ലോട്ടറി ടിക്കറ്റ് എടുക്കാൻ ആരോടെങ്കിലും മേടിച്ചു കൊണ്ട് പോവുക, ദിവസവും എടുക്കുക.
ആ, 2 തവണ അടിച്ചു.
2 തവണ അടിച്ചു.
അതിനെ മോശമാണോ?
അയ്യോ, മോശമല്ല, ഭയങ്കര ഭയങ്കര അത്ഭുതമാണ് കേട്ടോ.
ആ ആ ആ,
ആ, അപ്പം ഞാൻ നോക്കട്ടെ 40 രൂപ ഉണ്ടോന്നേ.
നോക്കിയാൽ പോരാ, പെട്ടെന്ന് 40 രൂപ എടുത്തോണ്ട് വാ. ആ,
ആ, കൊണ്ടുവരാം ചേച്ചി. ഇതൊക്കെ ആവശ്യത്തിനേ ആകാവുള്ളൂ, ഇത് അധികമാണേ.
ഇത് അധികമൊന്നും അല്ല, ഇത് ആവശ്യത്തിനേ ഉള്ളൂ.
ഉം, ഉം.
എനിക്കത് ടിക്കറ്റ് അടിച്ചാൽ ഉടനെ നിൻ്റേത് അങ്ങ് തന്നേക്കാം. അന്നേരം പിന്നെ നിൻ്റെ ഈ വാചകം നീ നിർത്തിക്കോളുമല്ലോ.
ആ, ആയിക്കോട്ടെ. ആ, ശരി. ഇനി തന്നില്ലേലും 40 രൂപ ഞാൻ ഉപേക്ഷിച്ചതാണ്, തന്നേക്കാം.
ആ, ഉപേക്ഷിക്കണ്ട, അതൊക്കെ എനിക്ക് ടിക്കറ്റ് അടിക്കുകയും ചെയ്യും, ഞാൻ തരുകയും ചെയ്യും നിനക്ക്.
ഉം. തരുകയും ചെയ്യും.
ആ, ഇവിടെ ഒരു.